Hi hello welcome to Blasters Arena. കേവലം പതിനഞ്ച് വയസ്സ് മാത്രമുള്ള മലയാളി താരമാണ് Cyrus Abhilash. നിലവിൽ Bengaluru Fc സിയുടെ അക്കാദമി താരമാണ് അദ്ദേഹം. Bengaluru Fc സിയുടെ അണ്ടർ പതിനഞ്ച് ടീമിന് വേണ്ടിയും അണ്ടർ പതിനെട്ട് ടീമിന് വേണ്ടിയും അദ്ദേഹം കളിക്കുന്നുണ്ട്. മുന്നേറ്റ നിര താരമായ ഇദ്ദേഹത്തിന് മികച്ച പ്രകടനം നടത്താൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ഇദ്ദേഹത്തെക്കുറിച്ച് ഒരു വാർത്ത കുറച്ച് മുൻപ് പുറത്തേക്ക് വന്നിരുന്നു. അതായത് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബ്ബായ ബ്രൈറ്റൺ ഈ താരത്തെ സ്വന്തമാക്കി എന്നായിരുന്നു റിപ്പോർട്ടുകൾ. ബ്രൈറ്റന്റെ അക്കാദമിയിലേക്ക് അഭിലാഷിനെ തിരഞ്ഞെടുത്തു എന്ന് ബ്രൈറ്റണുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ Bengaluru Fc ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടുണ്ട്. അതായത് താരത്തിന്റെ കാര്യത്തിൽ പ്രചരിക്കുന്ന വാർത്ത അത് വ്യാജമാണ് എന്നാണ് Bengaluru Fc ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അതായത് അഭിലാഷിനെ ഈ ഒരു പ്രീമിയർ ലീഗ് ക്ലബ്ബ് സൈൻ ചെയ്തിട്ടില്ല. Bengaluru Fc സിയുടെ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്: ഞങ്ങളുടെ യൂത്ത് ഡെവലപ്മെന്റ് പ്രോഗ്രാമിൽ ഞങ്ങൾ വളരെയധികം അഭിമാനം കൊള്ളുന്നുണ്ട്. ഞങ്ങളുടെ അണ്ടർ പതിനഞ്ച് അക്കാദമി താരമായ സൈറസ് അഭിലാഷിനെയും ബ്രൈറ്റണെയും ബന്ധപ്പെടുത്തിക്കൊണ്ട് Rumour കൾ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ അതിൽ യാതൊരുവിധ അടിസ്ഥാനവും ഇല്ല. ഞങ്ങളുടെ താരങ്ങളുമായി ബന്ധപ്പെട്ട ഒഫീഷ്യൽ സോഴ്സ് അത് ഞങ്ങൾ മാത്രമായിരിക്കും. ഇതാണ് Bengaluru Fc അവരുടെ സ്റ്റേറ്റ്മെന്റിലൂടെ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അണ്ടർ പതിനഞ്ച് കാറ്റഗറിയിൽ വരുന്ന താരമാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ പ്രകടന മികവ് കൊണ്ട് തന്നെ അണ്ടർ പതിനെട്ട് ടീമിന് വേണ്ടിയും അദ്ദേഹത്തിന് കളിക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. വലിയ ഭാവി കൽപ്പിക്കപ്പെടുന്ന ഒരു താരം കൂടിയാണ് അഭിലാഷ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.